രണ്ടായിരത്തി പതിനാല് model Alto K ten V X I, single ഓണർഷിപ്പിലുള്ള വാഹനം, കമ്പനി സർവീസാണ്. പുതിയ ടയറുകളും പുതിയ ഇൻഷുറൻസും അവൈലബിൾ ആണ്. വാഹനം നിലവിൽ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് രണ്ട് പൂജ്യം എട്ട് നാല് നാല്. രണ്ടായിരത്തി ഒൻപത് model Ford Endeavour diesel, manual ഗിയറിൽ വരുന്ന ഈ വാഹനം ടു വീൽ ഡ്രൈവാണ്. നിലവിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പുതിയ പേപ്പേഴ്സ് അവൈലബിൾ ആണ്. ഫാൻസി നമ്പറിലുള്ള ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില അഞ്ച് ലക്ഷം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക ഒൻപത് പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം നാല് നാല് രണ്ട് ആറ് ഏഴ്. രണ്ടായിരത്തി പത്ത് model Maruti Alto K ten L X I, second ഓണർഷിപ്പിൽ വരുന്ന വാഹനം ഇതുവരെ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപ. അതിലൊരു ലക്ഷം ലോൺ അവൈലബിൾ ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെൻറ്റോ ഇല്ല. പുതിയ ടയറുകൾ, A C, power steering, Pioneer music system, company seat covers available ആണ്. വളരെ നീറ്റായി കൊണ്ടു നടക്കുന്ന ഈ വാഹനം സ്വന്തമാക്കാനായി വിളിക്കുക എൺപത്തഞ്ച് നാൽപ്പത്തി ഏഴ് ഇരുപത്തി ആറ് എഴുപത്താറ് പൂജ്യം രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Suzuki Baleno Zeta, full ഓപ്ഷനിൽ വരുന്ന ബ്ലാക്ക് എഡിഷൻ വാഹനമാണ്. നിലവിൽ ആറായിരം കിലോമീറ്റർ ഓടിയ ഈ പെട്രോൾ വാഹനം സിംഗിൾ ഓണറാണ്. ഈ ഗുഡ് കണ്ടീഷൻ വാഹനത്തിന് പുതിയ ഇൻഷുറൻസുമുണ്ട്. പ്രതീക്ഷിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം. ഫുൾ ലോൺ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക ആറ് രണ്ട് എട്ട് രണ്ട് മൂന്ന് പൂജ്യം രണ്ട് ഒൻപത് ഒൻപത് പൂജ്യം.